എന്നെ നോക്കൂ, കാഴ്ചയിൽ തന്നെയുണ്ട് എന്നിലൂടെ കാലം എഴുതിയ കഥകൾ. അതെ, ഒരു ദേവാലയം പ്രവേശിക്കുന്നത് മുതൽ നമ്മൾ ഒറ്റയ്ക്കല്ല എന്നൊരു ഫീൽ. England-ലെ ഡെർബിഷയർ ഡിസ്ട്രിക്റ്റിൽ Bakewell നഗരത്തിന്റെ മുകളിലായി നിലകൊള്ളുന്ന ഓൾ സെയിന്റ് പാരിഷ് ചർച്ച്. പുറത്തുനിന്ന് കാണുമ്പോൾ തന്നെ ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കം തോന്നിക്കുന്ന ഒരു ദേവാലയം. അകത്ത് കയറുമ്പോൾ ചരിത്രത്തിന്റെ ഓർമ്മകൾ, പഴയ കാലത്തെ പേടികൾ എല്ലാം ഒരുമിച്ച് മന്ത്രിക്കുന്നത് പോലെ. അതെ, കാലം പിറകോട്ട് സഞ്ചരിക്കുന്നതായി നമുക്ക് തോന്നും. ഈ ദേവാലയം തൊള്ളായിരത്തി ഇരുപതിൽ സ്ഥാപിതമായിരിക്കാം എന്ന് ചരിത്രകാരന്മാർ പറയുന്നു. അതായത് വൈക്കിങ്ങുകൾ യൂറോപ്പിനെ വിറപ്പിച്ചിരുന്ന കാലത്ത്. ഇംഗ്ലണ്ട് തന്നെ പല രാജ്യങ്ങളാക്കി പല രാജാക്കന്മാർ ഭരിച്ചിരുന്ന കാലം, യുദ്ധങ്ങളും ആക്രമണങ്ങളും ഉണ്ടായിരുന്ന സമയം. റോമൻ സാമ്രാജ്യം മുതൽ തന്നെ ഈ പ്രദേശത്ത് ക്രിസ്ത്യാനികൾ ഉണ്ടായിരുന്നു എന്ന് കരുതുന്നു. പിന്നീടുള്ള ആക്രമണങ്ങൾ കാരണം വിശ്വാസം കുറച്ചു കാലം അപ്രത്യക്ഷമായി. ഏഴാം നൂറ്റാണ്ടിൽ സെൽട്ടിക് മിഷനറിമാർ ഈ വിശ്വാസത്തെ വീണ്ടും ജീവനോടെ ഉയർത്തി. ഈ ദേവാലയം അവരുടെ മിഷൻ കേന്ദ്രങ്ങളിൽ ഒന്നായി. കുന്നിൻ മുകളിലെ സ്ഥാനം ഒരു യാദൃച്ഛികതയല്ല. വലിയ താഴ്വരയെ മുഴുവൻ കാണാവുന്ന രീതിയിൽ ഒരു വെളിച്ചം നൽകുന്ന വിളക്ക് പോലെ ഈ ദേവാലയം നിലകൊണ്ടു. ഇന്നും Anglo-Saxon കാലത്തെ ശിലാഫലകങ്ങൾ ഇവിടെ നിശബ്ദമായി നിലകൊള്ളുന്നു. കാലം വീണ്ടും മാറി. പത്താം നൂറ്റാണ്ടിൽ ആക്രമണത്തിൽ ദേവാലയം വീണ്ടും തകർക്കപ്പെട്ടു. ഡാനിഷ് ആക്രമണങ്ങൾക്ക് ശേഷവും ഇവിടെ പുതിയ പള്ളി ഉയർന്നു. ആയിരത്തി അറുപത്തിയാറിൽ നോമൻ അധിനിവേശം നടന്നപ്പോൾ നിലനിന്നിരുന്ന ദേവാലയം അവരുടെ രീതിയിലേക്ക് മാറ്റുകയും ചെയ്തു. അടുത്തടുത്ത നൂറ്റാണ്ടുകളിൽ പള്ളി മാറിക്കൊണ്ടേയിരുന്നു. ഭാരമുള്ള കമാനങ്ങൾ, വീതിയുള്ള ഇടനാഴികൾ, അങ്ങനെ പല പല നിർമ്മാണ പ്രവർത്തനങ്ങൾ. കാലഘട്ടങ്ങളുടെയും സഭാമാറ്റങ്ങളുടെയും സമയം. പക്ഷേ എല്ലാത്തിനും ഒരു ഭീഷണി ഉയർന്നു.
ഗോപുരവും അതിൻ്റെ ശിഖരവും വളരെ ഭാരമേറിയതായിരുന്നു. പതിനെട്ടാം നൂറ്റാണ്ടിൽ കമാനം വളഞ്ഞു തുടങ്ങി, ശിഖരം പൊട്ടാൻ തുടങ്ങി. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയഞ്ചിൽ അത് നീക്കം ചെയ്യേണ്ടി വന്നു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പതിൽ വീണ്ടും അത് പുനർനിർമ്മിച്ചു. പുതിയ അൾത്താര, മൊസൈക്കിനാൽ തീർത്ത ഫ്ലോർ, മനോഹരമായ ചില്ലുജാലകങ്ങൾ എല്ലാം ചേർത്ത് പള്ളി വീണ്ടും അതിജീവിച്ചു. ഇന്ന് ആ ജനാലകളിലൂടെ സൂര്യപ്രകാശം അകത്തേക്ക് വീഴുന്നത് ഇരുട്ടിലേക്കുള്ള പ്രാർത്ഥനയുടെ വെളിച്ചമായാണ്. അതിനാലാണ് ഇന്ന് ഈ സ്ഥലത്ത് നമ്മൾ നിൽക്കുമ്പോൾ ആയിരക്കണക്കിന് വർഷത്തെ പ്രാർത്ഥനകളും വിശ്വാസവും എല്ലാം നമുക്ക് അനുഭവമാകുന്നത്.